ഞാനിപ്പോൾ നിൽക്കുന്നത് വിശുദ്ധ മക്കയിൽ മസ്ജിദുൽ ഹറമിന് തൊട്ടടുത്ത് സുമയ്യാ ബീവി റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്താണ്. വളരെ പ്രത്യേകതയുള്ള ഒരു സ്ഥലം. പ്രത്യേകിച്ച് നിരവധി മക്ബറകൾ ഈ കെട്ടിന്റെ ഉള്ളിലുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യത്തെ രക്തസാക്ഷിയാണ് സുമയ്യാ ബീവി റളിയല്ലാഹു അൻഹ. ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഏഴാമത്തെ സ്ത്രീയാണ് സുമയ്യാ ബീവി റളിയല്ലാഹു അൻഹ. അവര് അബൂജാഹിലിന്റെ ക്രൂരമായ പീഡനങ്ങൾക്കിരയായി വധിക്കപ്പെട്ട സുമയ്യാ ബീവി റളിയല്ലാഹു അൻഹ. ഈ ഒരു കെട്ടിന്റെ ഉള്ളിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെയായിരുന്നു ഇസ്ലാമിന് മുമ്പ് ജാഹിലിയ കാലഘട്ടത്തിൽ പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയ സ്ഥലം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നിരവധി മക്ബറകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് സുമയ്യ ബീവിയുടെ ചരിത്രത്തിലേക്ക് കടക്കാം.
മക്കയിൽ islam മതം സ്വീകരിച്ച ഏഴാമത്തെ വ്യക്തി ഒരു വനിതയായിരുന്നു. അത് സുമയ്യാ ബീവി റളിയല്ലാഹു അൻഹ ആയിരുന്നു. ഇസ്ലാമിലെ ആദ്യത്തെ രക്തസാക്ഷിയും ഈ സ്ത്രീരത്നം തന്നെയായിരുന്നു. അടിമയായി ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത വനിത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടശിഷ്യൻ അമ്മാറിൻ്റെ ഉമ്മ, യാസിർ ഇബ്നു ആമിറിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, മഖ്സൂം ഗോത്രക്കാരുടെ അബൂജഹൽ ഉൾപ്പെടെയുള്ള പൈശാചിക പ്രതീകങ്ങളുടെയും അസഹ്യമായ പീഡന മുറകൾക്ക് മുന്നിൽ വിശ്വാസത്തിൻ്റെ കരുത്തിൽ തല ഉയർത്തി നിന്ന അബലയായ വൃദ്ധ. തോന്നുന്ന ക്രൂരതകളെല്ലാം ചെയ്തിട്ടും സുമയ്യാ ബീവിയുടെ ഒരുറ്റ് കണ്ണീർ കാണാൻ അവർക്കായില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഴിക്കാനും ലാത്ത ഉസ്സ ബിംബങ്ങളെ വാഴ്ത്താനും കുഫ്റിന്റെ പദങ്ങൾ മൊഴിയാനുമുള്ള പീഡകരുടെ ആവശ്യം കേട്ട ഭാവം പോലും നടിച്ചില്ല ആ കറുത്ത രത്നം. നഷ്ടപ്പെട്ട സഹോദരനെ തേടി യമനിൽ നിന്നും മക്കയിലെത്തിയതായിരുന്നു യാസിർ ബിൻ ആമിർ. മക്കയുടെ സൗന്ദര്യം യാസിറിനെ അവിടെ സ്ഥിര താമസക്കാരനാക്കി. അഭയം നൽകിയ മഖ്സൂം കുടുംബാംഗം അബൂ ഹുദൈഫ ഒപ്പം ഒരു പെണ്ണിനെയും യാസിറിന് നൽകി. തൻ്റെ അടിമയായ സുമയ്യയെ. യാസിർ അവളെ ജീവിത പങ്കാളിയാക്കി. ആ ബന്ധത്തിൽ 3 മക്കൾ പിറന്നു: അമ്മാർ, അബ്ദുള്ള, ഖുറൈസ്. അതിൽ അമ്മാർ യുവാവായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പുതിയ മതത്തെയും പറ്റി കേട്ടറിഞ്ഞ അമ്മാറിന് പ്രവാചകരെ കാണാൻ അതിയായ ആഗ്രഹം ജനിച്ചു. രഹസ്യമായി ദാറുൽ അർക്കമിലെത്തി പ്രവാചകരെ കണ്ടു. ഖുർആൻ വചനങ്ങളും സമത്വവും സാഹോദര്യവും നീതിയും അടിസ്ഥാനമാക്കിയുള്ള ആ മതം അമ്മാറിന് പുതിയ വെളിച്ചം നൽകി. പിന്നെ സംശയിച്ചില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവാക്യം ഏറ്റുചൊല്ലി തൗഹീദിന്റെ പാതയിലേക്ക് കടന്നു.
മകന്റെ മുഖത്തെ പുതിയ വെളിച്ചം കണ്ട മാതാവ് സുമയ്യ മകൻ അമ്മാറിനോട് കാരണം അന്വേഷിച്ചു. അമ്മാർ ആ സ്വകാര്യം ഉമ്മയുമായി പങ്കുവെച്ചു. നിങ്ങളെ ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന വിശുദ്ധ ഖുർആനിലെ വചനം അദ്ദേഹം പാരായണം ചെയ്തു. അടിമത്വത്തിൻ്റെ നോവ് മാത്രം അനുഭവിച്ച് അടഞ്ഞുപോയ ആ ഹൃദയം പൊടുന്നനെ തുറന്നു. ജീവിതത്തിൽ ആദ്യമായി കേട്ട ആ ദിവ്യവചനം അവരുടെ ഹൃദയത്തെ തൊടുക്കുകയും മനസ്സിനെ കുളിർപ്പിക്കുകയും കണ്ണിനെ സജലമാക്കുകയും ചെയ്തു. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ തിരക്ക് കൂട്ടി. 2 നാൾ കഴിഞ്ഞ് മാതാവിൻ്റെ നിർബന്ധം കൂടിയപ്പോൾ അമ്മാർ തൻ്റെ മാതാവിനെയും കൂട്ടി സ്വകാര്യമായി ദാറുൽ അർക്കമിലെത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്വീകരിച്ചു. ഷഹാദത്തിന്റെ തൗഹീദിന്റെ വചനങ്ങൾ ചൊല്ലിക്കൊടുത്തു. പുതു ജന്മത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന വെമ്പലോടെ സുമയ്യ ബീവി ആ വചനങ്ങൾ മന്ത്രിച്ചു. അങ്ങനെ islam സ്വീകരിച്ച ഏഴാമത്തെ വ്യക്തിയായി തീർന്നു. ദാറുൽ അർക്കമിന്റെ പടിയിറങ്ങുമ്പോൾ അവരുടെ ഹൃദയം സന്തോഷത്താൽ വീർപ്പുമുട്ടുകയായിരുന്നു. വീട്ടിലെത്തിയ അവരിൽ നിന്നും പിന്നീട് ഭർത്താവ് യാസിറും സാക്ഷ്യവാക്യങ്ങൾ ഏറ്റുചൊല്ലി. ഇസ്ലാമിനെ ഒരു വർഷം മനസ്സിൽ കൊണ്ടു നടന്ന അവർ ഒടുവിൽ അത് വിളിച്ചു പറഞ്ഞു. അത് കേട്ട് മഖ്സൂം കുലം സ്തംഭിച്ചു പോയി. അതിനു മുമ്പ് 5 പേർക്ക് islam പ്രഖ്യാപിക്കാൻ ചങ്കുറപ്പുണ്ടായിരുന്നുള്ളൂ. അടിമ കുടുംബം islam പരസ്യമായി പ്രഖ്യാപിച്ചത് ഖുറൈശികളെ അത്യന്തം പ്രകോപിതരാക്കി. മഖ്സൂം ഗോത്രത്തിനായിരുന്നു പീഡകരുടെ റോൾ നൽകിയിരുന്നത്. മഹദിയും കുടുംബവും islam സ്വീകരിച്ചുവെന്നറിഞ്ഞ അവിശ്വാസികൾ അവരെ മക്കയിലെ കത്തിയിരുന്ന മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അവരെ വീണ്ടും ബഹുദൈവ ആരാധനയിലേക്ക് പരിവർത്തനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഖുറൈശികൾ ശാരീരികമായും മാനസികമായും അക്രമം അഴിച്ചുവിട്ടു. എന്നാൽ സത്യവിശ്വാസത്തിന്റെ ദിവ്യ പതാക നെഞ്ചിലേറ്റിയ സുമയ്യ റളിയല്ലാഹു അൻഹു തൻ്റെ ഉറച്ച നിലപാട് തുടർന്നു. അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നിടത്ത് പോകാറുണ്ടായിരുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ധൈര്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, യാസിർ കുടുംബമേ, നിങ്ങൾക്ക് സ്വർഗമാണ് പ്രതിഫലം, ക്ഷമിക്കുക. പ്രവാചകന്റെ ഈ വാക്കുകൾ സുമയ്യയുടെ മനം കുളിരണിയിച്ചു. സുമയ്യയെ കടുത്ത പീഡനങ്ങൾക്ക് അവർ ഇരയാക്കി. ചാട്ടവാറുകൾ സുമയ്യ ബീവിയുടെ പച്ച മാംസം തിന്ന് കൊതി തീർത്തു. രക്തം ചീന്തി ദാഹം ശമിപ്പിച്ചു. എന്നാൽ പ്രവാചകൻ ചൊല്ലിക്കൊടുത്ത ഷഹാദത്ത് കെലിമകൾ ഞൊടിയിടയിൽ ഏറ്റുചൊല്ലിയ സുമയ്യ എന്ന വൃദ്ധ അബൂജഹലിന്റെ ചാട്ടവാറിന് മുന്നിൽ വാ തുറന്നില്ല, ഒരിറ്റ് കണ്ണീർ പോലും പൊഴിച്ചില്ല. സുമയ്യയുടെ വിശ്വാസദാർഢ്യത്തിന് മുന്നിൽ ഒടുവിൽ അബൂജഹൽ പതറി. സ്വബോധം നഷ്ടപ്പെട്ട അയാൾ ഒരു മൃഗമായി മാറി. പഴുപ്പിച്ചെടുത്ത ഇരുമ്പ് തണ്ട് ആ മഹദിയുടെ അടിവയറ്റിലേക്ക് കുത്തിക്കയറ്റി അയാൾ അവസാന അരിശവും തീർത്തു. അങ്ങനെ മുസ്ലിമായതിൻ്റെ പേരിൽ ആദ്യമായി രക്തസാക്ഷിത്വം സ്വീകരിച്ച് സുമയ്യ ബീവി എന്ന അടിമപ്പെണ്ണു ചരിത്രത്തിൽ അമരത്വം നേടി.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിന്നീട് ബദർ യുദ്ധഭൂമിയിൽ മരിച്ചു വീണ അബൂജഹലിന്റെ മൃതശരീരം നോക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മകൻ അമ്മാറിനോട് പറഞ്ഞു, താങ്കളുടെ മാതാവിനെ വധിച്ചവനെ അള്ളാഹു ഇതാ വകവരുത്തിയിരിക്കുന്നു എന്ന്.
സുമയ്യ ബീവിയുടെ ചരിത്ര വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വിശുദ്ധ മക്കയിൽ നിരവധി സ്ഥലങ്ങൾ, നിങ്ങളോട് പറയാനുള്ള നിരവധി ചരിത്രങ്ങളുണ്ട്. ഇനി ഇതാ hajj ഇന്റെ സമയത്തിലേക്ക് അടുത്തു കഴിഞ്ഞു. ഞങ്ങൾ വിശുദ്ധ madina യിലേക്ക് പോവാൻ സമയമായി. നമുക്ക് mina യിലും മുസ്ദലിഫയിലും അറഫയിലൂടെയും സഞ്ചരിക്കാം. ഈ പിന്നെ സുമയ്യ ബീവിയുടെ ചരിത്രത്തിന്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ, ഇതിനു മുമ്പ് 1 മിനിറ്റ് വീഡിയോ ഞാൻ യൂട്യൂബിൽ കൊടുത്തിരുന്നു. ഏതായാലും പുതിയ ചരിത്ര വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.